അറക്കൽ ദേവീക്ഷേത്രത്തിൽ മലക്കുട മഹോത്സവത്തോടനുബന്ധിച്ച് കുതിരയെടുപ്പ് നടത്തി. അറക്കൽ മലമേൽ, തേവർത്തോട്ടം, ഇടയം എന്നീ കരക്കാരുടെ വഴിപാടായാണ് മൂന്ന് എടുപ്പുകുതിരകളെ സമർപ്പിച്ചത്. ക്ഷേത്രത്തിന് സമീപത്തുള്ള അടിവാരത്തെ ഏലായിൽ നിന്നും മൂന്ന് കുതിരകളെയും എഴുന്നള്ളിച്ച് ആറാട്ടുകണ്ടത്തിൽ എത്തിച്ചു. ശേഷം ദേവീപ്രീതിക്കായി ദേവിക്ക് അഭിമുഖമായി സമർപ്പിച്ചു. ഒപ്പത്തിനൊപ്പം തേവർത്തോട്ടം കരക്കാരുടെയും ഇടയം കരക്കാരുടെയും എടുപ്പുകുതിരകളാണ് ആറാട്ടുകണ്ടത്തിൽ പ്രവേശിച്ചത്. എന്നാൽ ഏറെ വൈകിയാണ് അറയ്ക്കൽ മലമേൽ കരക്കാരുടെ കുതിര ആറാട്ടുകണ്ടത്തിൽ എത്തിച്ചേർന്നത്. കുതിരയെടുപ്പ് കാണാൻ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്ര പരിസരത്തും മറ്റുമായി എത്തിച്ചേർന്നിരുന്നു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വെളിയത്തിന് വന്നപ്പോഴത്തേക്ക് ഈ അറയ്ക്കൽ ഉത്സവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. എന്റെ കൂട്ടുകാരുണ്ട്, കേരളപുരത്ത് നിന്ന് വന്നതാണ്. അത് കഴിഞ്ഞ് ഒരാളുണ്ട് പൂവറ്റൂരിൽ നിന്ന് വന്നേ. അന്നേരം ഇതില് അറയ്ക്കൽ ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഫേമസ് ആണ്. കാരണം കുതിരയെടുപ്പാണ് അതിലെ ഏറ്റവും വലിയ പ്രധാനം. അതിന് അപ്പുറം ഇത് രാവിലെ വിളക്കുണ്ടായിരുന്നു, സൂപ്പർ വിളക്ക്. ഞാൻ ഇന്നലെ 3 മണിക്ക് വന്നിരുന്നു. 3 മണിക്ക് വന്ന് ഇന്ന് 6 മണിക്കാ പോയത്. സംഭവം ഈ പറഞ്ഞതുപോലുള്ള വിളക്കുണ്ടായിരുന്നു. വിളക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര എത്ര ആയിരം ജനങ്ങളാണ് ഇത് ഫേമസ് ആയിരിക്കുന്നറിയാം. എവിടുന്നല്ല നമ്മളെ ഈ തേവർതോട്ടം എടയം, തേവർതോട്ടം എടയം ഇടത്തുനിന്ന് മാത്രമല്ല, ഒരുപാട് സ്ഥലം. ഞാനിപ്പോ കൊല്ലത്ത് വന്നിരിക്കുന്നതാണ്. നമ്മുടെ കേരളപുരത്ത് വന്ന ആൾക്കാരുണ്ട്. ഇതല്ല ഞങ്ങൾക്കത് ഫേമസ് ഉത്സവമാണ്. അറക്കലമ്മയുടെ ഇതില് ഞങ്ങളെല്ലാം സാഹചര്യത്തില് ഇതിരിക്കെ. പിന്നെ യഥാർത്ഥത്തിൽ ഇന്ന് മഴ പെയ്യേണ്ടതാണ്. ഈ കുതിരയെടുപ്പ് സമയത്ത് എല്ലാ വർഷവും മഴ പെയ്യേണ്ടതാണ്. ഇന്നെന്തോ അറിയില്ല, കാലാവസ്ഥ ഇത് വെച്ചിട്ട് എന്തോ ഒരു സംതിങ് റോങ് വെച്ചിട്ട് മഴ പെയ്തിട്ടില്ല. അത് ഉണ്ടാവും, ഇന്ന് എന്തായാലും ഉണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യം ഇടയം കരക്കാരുടെ കുതിര മാത്രമാണ് ആറാട്ടുകണ്ടത്തിൽ എത്തിയത്. അന്ന് വലിയ മഴ പെയ്തതിനെ തുടർന്ന് ചെളിക്കുണ്ടായിരുന്നു ഏലായിൽ. എന്നാൽ ഇപ്രാവശ്യം ഏല വറ്റിവരണ്ട നിലയിലായിരുന്നു. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ രണ്ട് കുതിരകൾക്കും ആറാട്ടുകണ്ടത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. ഈ വരുന്ന 5-ാം തീയതി ഗുരുസിയോടുകൂടി തിരുവുത്സവത്തിന് സമാപനം കുറിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.